Praise Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എല്ലാവരും കൃപയാൽ സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് അവർ കർത്താവിനെ പാടി ആരാധിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. അവരുടെ കയ്യിൽ നിന്ന്, കാലുകളിൽ നിന്ന് ആ ചങ്ങലകൾ അഴിഞ്ഞു വീണു. സ്തോത്രം. അവർ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തി പ്രാർത്ഥിച്ചു. ഞാൻ നിങ്ങളോട് ആത്മാവിൽ ഈ മെസ്സേജിൽ കൂടെ നിങ്ങളോട് കൈമാറട്ടെ. നമ്മുടെ മുമ്പിൽ വരുന്ന ഏതൊരു സാഹചര്യത്തിൻ്റെ മുമ്പിൽ, ഏതൊരു അവസ്ഥയുടെ മുമ്പിൽ, ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്, നിങ്ങളിപ്പോൾ ഈ മെസ്സേജ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വല്ലാത്ത പ്രതിസന്ധി കൂടെ, വല്ലാത്ത വേദനയിൽ കൂടെ കടന്നു പോകുമ്പോഴായിരിക്കും നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുന്നത്. നിങ്ങളോട് മാത്രമായി ഞാൻ ഈ ദൂത് കൈമാറട്ടെ. ഇതിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, ഇതിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഒരു വലിയ മറുപടി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിശ്ചയമായിട്ടും ഒരു വലിയ വിടുതൽ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ, പ്രവചന ആത്മാവിൽ കൈമാറട്ടെ. ഇത് നിങ്ങളുടെ സമയമാണ്. ഇത് ആമേൻ, ഈ ഈ സാഹചര്യത്തിന്റെ നടുവിൽ, ഈ ഇരുൾ കൊണ്ട് മൂടിയ അവസ്ഥയുടെ നടുവിൽ, പ്രശ്ന സങ്കീർണമായിട്ട് മുൻപോട്ട് പോകുന്ന ഈ അവസ്ഥയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ നീ എഴുന്നേക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഉണരുവാൻ നീ തയ്യാറായി കഴിഞ്ഞാൽ, നിശ്ചയമായിട്ടും ആമേ നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ നിന്റെ കരങ്ങളിൽ തരാൻ എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. അതാണ് പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നവിടെ പ്രാർത്ഥിച്ചു, ആമേ ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. അതിൻ്റെ വിടുതൽ അടുത്ത സെക്കൻഡിൽ തന്നെ അവർ അനുഭവിക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ ഇങ്ങനെ പറയട്ടെ, ദാനിയേൽ എന്ന ദൈവമനുഷ്യൻ ആമേ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇരുപത്തൊന്ന് ദിവസമായിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ആമേ പാഴ്സി രാജ്യത്തിൻ്റെ പ്രഭു ആ പ്രാർത്ഥനയെ തടഞ്ഞിട്ട് തൻ്റെ കയ്യിൽ ആ പ്രാർത്ഥനയുടെ മറുപടി വരാതെ അതിനെ തടഞ്ഞു വച്ചിരിക്കുന്ന മേഖലയ്ക്കകത്തുനിന്ന് ദൈവം തൻ്റെ പ്രധാന ദൂതനായ മീഖായേലിനെ അയച്ചിട്ട് ആ പൈശാചിക മേഖലകളോട് പടവെട്ടിയിട്ട് ആമേൻ സ്തോത്രം, ദാനിയേൽ എന്ന മനുഷ്യന്റെ ആമേൻ ആ പ്രാർത്ഥനയുടെ മറുപടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുക്കാൻ തയ്യാറായി, എത്തിച്ചു കൊടുക്കാൻ ഇടയായെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ ഇങ്ങനെ പറയട്ടെ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനയെ തടയുന്ന, നിങ്ങളുടെ ആരാധനയെ തടഞ്ഞു വച്ചിരിക്കുന്ന, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയെ നിങ്ങളുടെ കരങ്ങളിൽ വരാതെ, നിങ്ങളുടെ കയ്യിൽ അത് എത്തിപ്പെടാതെ എവിടെയോ വെച്ച് അതിനെ ലോക്ക് ചെയ്ത് വെച്ച്, എവിടെയോ അതിനെ തടഞ്ഞു വെച്ചു, ഏതൊക്കെയോ ഓഫീസുകളിൽ, ഏതൊക്കെയോ മേഖലകളിൽ അതിനെ തടഞ്ഞു വെച്ചിരിക്കുന്ന മേഖലയ്ക്കകത്ത് ഞാനിങ്ങനെ പറയാം, നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ ആമേ പ്രാർത്ഥനയ്ക്കായിട്ട് സമയം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആമേ ദൈവം ആമേ നിന്റെ വിഷയത്തോട് പടവെട്ടിയിട്ട് ഈ ദിവസങ്ങളിൽ അതിൻ്റെ മറുപടിയെ നിന്റെ കരങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ദൂതന് എന്നോട് ചേർന്ന് ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് ആമേൻ പറഞ്ഞേക്കണം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന സജ്ജമാകട്ടെ. ദാനിയേൽ പ്രാർത്ഥിച്ചു, ദൈവം തൻ്റെ ദൂതനെ അയച്ച് അദ്ദേഹത്തിൻ്റെ മറുപടിയെ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തു. പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, അവരെ ആ കാരാഗൃഹത്തിൽ നിന്ന് ദൈവം അവരെ പുറപ്പെടുവിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏത് അവസ്ഥയാണെങ്കിലും ഇതിന് നടുവിൽ ദൈവത്തിൻ്റെ കരം ചലിക്കാൻ പോകുകയാണ്. ഒന്നും കൂടെ ആഴമായി പറഞ്ഞാൽ, നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ദൈവം ഇറങ്ങാൻ സമയമായി. നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ സമയമായി. നിന്റെ ആരാധനയുടെ മുമ്പിൽ ദൈവത്തിൻ്റെ കരം ചലിക്കാൻ സമയമായെന്ന് ഇന്ന് ഈ മെസ്സേജിൽ കൂടെ ആത്മാവിൽ ഞാൻ പ്രവചന ആത്മാവിൽ നിങ്ങളോട് കൈമാറുകയാണ്. ദാനിയേലേ, ആമേൻ, ആ സിംഹക്കുഴി നിന്റെ അവസാനമല്ല. നീ പ്രാർത്ഥിച്ചാൽ അതിനകത്ത് നിന്ന് നിന്നെ ദൈവം ആമേൻ പുറത്തു കൊണ്ടുവരും. മോശേ, ആ ചെങ്കടൽ നിന്റെ അവസാനമല്ല. നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നിന്റെ മുമ്പിൽ തുറന്നു മാറുവാൻ ഇടയായി തീരും. ജോസഫേ, ആ പൊട്ടക്കിണർ, ആ കാരാഗ്രഹം, ആ അടിമച്ചന്ത നിന്റെ അവസാനമല്ല. നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ദൈവം നിന്നോട് പറഞ്ഞ മന്ത്രി കസേരയിൽ ദൈവം നിന്നെ കൊണ്ട് നിർത്തും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവദാസനെ, ആമേൻ മടുത്തിരിക്കുന്ന ആരൊക്കെയോ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടുകയാണല്ലോ. പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, എഴുന്നേക്കാൻ തയ്യാറാകുക, ഉണരാൻ തയ്യാറാകുക. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന മേഖലയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒന്ന് ഉണർന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. നിശ്ചയമായിട്ടും അതിൻ്റെ മറുപടി ഈ ദിവസങ്ങളിൽ തന്നെ നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവത്തിൽ. ഞാൻ ആരെയും നോക്കി പ്രവചനാത്മാവിൽ കൈമാറട്ടെ. എന്തോ ഒരു വലിയ പ്രാർത്ഥനയുടെ മറുപടി, അമ്മ നാളുകളായിട്ടും വർഷങ്ങളായിട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനയുടെ മറുപടി ആമേ രണ്ട് കരങ്ങളും നീട്ടി ആമേ സ്വീകരിക്കാൻ ആരോടൊക്കെയോ ആമേ തയ്യാറാകാൻ പരിശുദ്ധാത്മാവ് ഇന്ന് ആമേൻ ഈ മെസ്സേജിൽ കൂടെ കൈമാറുന്നല്ലോ. പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, ഉണരാൻ തയ്യാറാകുക. പൗലോസിന് വേണ്ടി ഇറങ്ങി നിന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. മോശയ്ക്ക് വേണ്ടി ഇറങ്ങി നിന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. ജോസഫിന് വേണ്ടി ഇറങ്ങി നിന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. അതേ പൗലോസിനെ വീണ്ടും പറയുകയാണ്, ഈശാനം മൂലം കാറ്റും കൊടുങ്കാറ്റുകളും തിരമാലകളും ഓളങ്ങളെല്ലാം ആമേ പടകിൻ്റെ നേരെ അടിച്ചപ്പോൾ എനിക്കവിടെ ഒറ്റ കാര്യമേ ചെയ്യാൻ ആമേ തോന്നിയുള്ളൂ. എനിക്കവിടെ ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. എന്താണ്? പ്രാർത്ഥന. കൊടുങ്കാറ്റടിച്ചപ്പോൾ, ഈശാനമുള്ളിൽ അടിച്ചപ്പോൾ പൗലോസ് തൻ്റെ ദൈവമായ യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം പൗലോസിനോട് പറഞ്ഞ കാര്യമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിങ്ങളുടെ ആരുടെ ഒരു രോമം പോലും തറയിൽ വീഴത്തില്ല. അതാണ് പൗലോസ് പറഞ്ഞത്, എൻ്റെ ദൈവം എന്നോട് അരുളി ചെയ്തതുപോലെ അവൻ നിവർത്തിക്കുന്ന ദൈവമാണ്. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. എന്ന് പകലിൽ ആമേൻ ശക്തമായ രീതിയിൽ ആര് പ്രാർത്ഥിക്കാൻ തയ്യാറാ, ഒരു തീരുമാനം എടുക്കാൻ തയ്യാറാണോ എന്നോട് ചേർന്ന് ഇന്ന് മുതൽ ആമേൻ പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറാണ്. സമയത്തെ ചെലവഴിച്ച് എത്ര സമയം വൈകിയാലും ചില മണിക്കൂറുകൾ ദൈവത്തിൻ്റെ അടുക്കലിരുന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എനിക്കറിയാം എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, അവൻ എനിക്ക് മറുപടി തരും. ഇന്ന് ആമേൻ ഈ ദൂത് പറയുമ്പോൾ എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടച്ചു എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ച് സ്മേറിയ പ്രവാദിനിയ ആമേൻ കർത്താവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഒരു വലിയ ശക്തി ഇവരുടെ മേൽ വീഴട്ടെ കർത്താവേ. കുറച്ചും കൂടെ പ്രാർത്ഥിക്കാൻ, കുറച്ചും കൂടെ ദൈവത്തോട് അടുക്കാൻ, കുറച്ചും കൂടെ ദൈവപാതപീഠം അണയാൻ, പ്രാർത്ഥിച്ച് ചിലതിനെ നേടാനുള്ള ഒരു വലിയ ആഗ്രഹം, അതൊരു വലിയ വാശിയായിട്ട് ഈ മണിക്കൂറുകളിൽ മാറട്ടെ. പ്രാർത്ഥനയുടെ ശക്തി എന്തെന്ന് ഈ ജനം തിരിച്ചറിഞ്ഞ് അവിടെ പ്രാർത്ഥിക്കട്ടെ. ഈ മണിക്കൂറുകളിൽ അവരുടെ പ്രാർത്ഥനകളെ തടഞ്ഞു വെച്ച എല്ലാ മേഖലയ്ക്കകത്തു നിന്നും ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഇവർക്ക് വേണ്ടി ഉണ്ടാകുന്ന കൃപയ്ക്കായി കർത്താവിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില മറുപടികൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില വാതിലുകൾ ഓപ്പണായി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അമേച്ചിൽ നന്മകൾ അവരുടെ കരങ്ങളിൽ എത്തിപ്പെടട്ടെ. കർത്താവെ, ആ പ്രാർത്ഥനയുടെ മറുപടി അവരിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാം തന്നെ ആമേൻ. ഒരുമിച്ച് കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഒരുങ്ങിയിരിക്കുക, പ്രാർത്ഥനയോടിരിക്കുക, ചില മറുപടികൾ പ്രാർത്ഥിച്ച് നേടാൻ തയ്യാറായിക്കോ. കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ സമയമായി.